അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഹാജിമാരോടാണ് പറയാനുള്ളത്. ഹാജിമാർ ഒരിക്കലും അലസന്മാരാകരുത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച കർമ്മങ്ങൾ, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കൽപ്പിച്ച കർമ്മങ്ങൾ യഥാവിധി സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും നിർവഹിക്കാനാണ് ഓരോ ഹാജിമാരും ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലായി ഓരോരുത്തരും പോകുന്ന ഗ്രൂപ്പുകൾക്ക് അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ അവരുടെ ആ ഗ്രൂപ്പ് നയിക്കുന്ന ആളുകളുടെ സൗകര്യത്തിനു വേണ്ടിയൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇബാദത്ത് കർമ്മങ്ങളെ മാറ്റിവെക്കാറുണ്ട്. അതൊരു തരം അലസതയാണ്. ഉദാഹരണമായി വളരെ പ്രധാനപ്പെട്ട അഞ്ച് കർമ്മങ്ങൾ നിർവഹിക്കേണ്ട ഒരു ദിവസമാണ് ദുൽഹിജ്ജ പത്ത് എന്ന് പറയുന്ന യൗമുൻ നഹറിൻ്റെ ദിവസം. ആ ദിവസത്തിൽ യഥാർത്ഥത്തിൽ ജംറത്തുൽ അഖബയെ എറിഞ്ഞതിന് ശേഷം, ആ ജംറത്തുൽ അഖബ എന്ന് പറയുന്നത് മക്കയോട് ഏറ്റവും അടുത്ത ജംറയാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് മക്കയിലേക്ക് വളരെ വേഗത്തിൽ നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ നടക്കേണ്ടതായിട്ടുണ്ടായിട്ടും അതിനേക്കാൾ കൂടുതൽ നടക്കേണ്ടി വന്നിട്ടും പല ആളുകളും താൻ താമസിക്കുന്ന, രാപ്പാർക്കുന്ന മിന ടെൻറ്റുകളിലേക്ക് തന്നെ തിരിച്ച് പോകാറുണ്ട്. എന്നാൽ അഖബയോട് ഏറ്റവും അടുത്ത ടെൻറ്റുകളോ അല്ലെങ്കിൽ നമുക്ക് കൃത്യമായി അറിയുന്ന സ്ഥലങ്ങളോ ഒക്കെയാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ പലപ്പോഴും പല ആളുകളും അതൊന്നും അറിയാതെ ജംറയെ എറിഞ്ഞതിന് ശേഷം ദീർഘമായി നടന്ന് ക്ഷീണിച്ച് അവസാനം ഉച്ചയും കഴിഞ്ഞ് അസറും മഗ്‌രിബും ഒക്കെ കഴിഞ്ഞ് എത്തുന്ന ആളുകളെ, മിന ടെൻറ്റിലേക്ക് എത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മോട് കൽപ്പിച്ച സമയവും സന്ദർഭവും അനുസരിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾ അതാത് സമയത്ത് ചെയ്യാതിരിക്കുമ്പോഴുണ്ടാകുന്ന ചില വീഴ്ചകളും ബുദ്ധിമുട്ടുകളുമായേക്കാം. എന്നാൽ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ പത്തിന് അഖബയെ എറിഞ്ഞതിന് ശേഷം ആ മക്കയിലേക്ക് പോകുന്നതിനിടക്ക് അവർക്ക് മുടികളയാം, അങ്ങനെ തഹല്ലുലാകാം. ദുൽഹജ്ജ് എട്ട് മുതൽ ഇഹ്റാമിലാണല്ലോ. ദീർഘ നേരം ഇഹ്റാമിൻ്റെ വസ്ത്രത്തിലായി കഴിച്ചുകൂടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുമാണ്. എന്നാൽ ദുൽഹജ്ജ് പത്തിന് തന്നെ ജംറയെ എറിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് മക്കയിലേക്ക് പോകുന്ന വഴിയിൽ മുടി കളയുക കൂടെ ചെയ്താൽ ഹാജിമാർ ഇഹ്റാമിൽ നിന്നും ആദ്യ തഹല്ലുലായി. അതിനുശേഷം തവാഫുൽ ഇഫാദ നിർവഹിക്കേണ്ടതുണ്ട് അന്ന് തന്നെ. അപ്പോൾ ഒരു കർമ്മം ജംറയെ എറിയുക എന്നുള്ളത്, രണ്ടാമത്തേത് മുടി കളയുക എന്നുള്ളത്, മൂന്നാമത്തേത് തവാഫുൽ ഇഫാദ നിർവഹിക്കുക എന്നുള്ളതാണ്. തവാഫുൽ ഇഫാദ നിർവഹിച്ച ശേഷം സഅയ് നിർവഹിക്കണം. അതോടൊപ്പം തന്നെ ആ സമയത്ത് ബലികർമ്മവും നടക്കും. അപ്പോൾ ഈ അഞ്ച് കർമ്മങ്ങൾ പലപ്പോഴും അലസത കാരണം ഹാജിമാർ നീട്ടിവെക്കാറുണ്ട്. അത് എന്തോ ഗ്രൂപ്പിൻ്റെ സൗകര്യത്തിനോ മറ്റോ ഒക്കെയാണ് പല ടീമുകളും അങ്ങനെ മാറ്റിവെക്കാറുള്ളത്. എന്നാൽ അതൊരു ശരിയായ രീതിയല്ല. വിശാലമായ ടൈം ഉണ്ട് എങ്കിലും നമുക്ക് അള്ളാഹു നൽകിയ ആയുസ്സിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ കഴിയുന്നത്ര കർമ്മങ്ങളും വേഗത്തിൽ ചെയ്തു തീർക്കുകയാണ് നല്ലത്. ഒരു കാരണവുമില്ലാതെ നീട്ടിവെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസം സൃഷ്ടിക്കും, മാത്രവുമല്ല കുറ്റകരവുമാണ്. എന്നാൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെയോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒക്കെ കർമ്മങ്ങൾ തവാഫും സഅയുമൊക്കെ പറ്റുമെങ്കിലും അത് അന്ന് തന്നെ ദുൽഹജ്ജ് പത്തിന് തന്നെ നിർവഹിക്കുകയാണ് ഓരോ ഹാജിമാരും വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിർദ്ദേശിച്ച പ്രകാരം ഹജ്ജും ഉംറയും നിർവഹിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.